മക്കളെ, നമ്മുടെ ഉച്ചയൂണാണ്. മൂന്നാൾക്കും നേ- ഏ, വിളമ്പി വെച്ചിട്ടുണ്ട്. ഇത് അയില മുളക് കറി, ഇത് അവിയൽ, ഇത് അച്ചങ്ങ മെഴുക്ക് പുരട്ടി. അപ്പം കഴിക്കാം നമുക്ക്. അവിയല്, ഓ, ഭയങ്കര മഴ ഇവിടെ. ഈ അവിയൽ എന്താണെന്ന് ഇങ്ങനെ നിൽക്കുന്നേ, നമ്മൾ പെട്ടെന്ന് അളിഞ്ഞു പോകുന്ന പച്ചക്കറി ഉണ്ടല്ലോ, വെള്ളരിക്ക, തടിയങ്ക ഇല്ലായിരുന്നു കേട്ടോ. വെള്ളരിക്ക, മത്തങ്ങ, പിന്നെ പടവലങ്ങ, പിന്നെ വെണ്ടയ്ക്ക എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. കിഴങ്ങ് മാത്രം ഇട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. വളരെ കുറച്ച് തേങ്ങയൊക്കെ ഉപയോഗിച്ച് വെച്ചതാണ്. ഇനി അയിലക്കറി ഇതാ ഒരു വാല് അച്ചങ്ങാപ്പയർ മെഴുക്ക് പുരട്ടി കേട്ടോ. ഇതിനധികം എണ്ണയൊന്നും ചേർക്കാതെ നമ്മൾ ഡ്രൈ ആയിട്ട് മെഴുക്ക് പുരട്ടി എടുത്തിരിക്കുന്ന. ഞാനിതെല്ലാം ഇങ്ങെടുക്കും, കാരണം അവർക്കൊക്കെ കൊടുത്തിന് വൈകിട്ട് നമ്മളാരും ചോറ് കഴിക്കത്തില്ല. പിന്നെ മക്കളെ, കാലാവസ്ഥയൊക്കെ പ്രതികൂലമാണ്. കുട്ടികളെയൊക്കെ വണ്ടി കൊടുത്ത് പുറത്ത് വിടരുത്. അതുപോലെ തന്നെ മരങ്ങളൊക്കെ ഇങ്ങനെ ആടി ഉലഞ്ഞു നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ പാസ് ചെയ്താൽ മരമൊക്കെ മറിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഹെൽമെറ്റ് ഇട്ടാൽ തന്നെയും അതിൻ്റെ പുറത്തൂടെ വെള്ളം ഒലിച്ച് കുഞ്ഞുങ്ങൾക്ക് കണ്ണ് കാണത്തില്ല, അപകട സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കടലിലും ഒന്നും അവരെ കടൽ കാണാനൊന്നും വിടരുത്. ഇതെല്ലാം അപകടം വിളിച്ചു വരുത്തും. അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ മക്കളെ. അപ്പം ശരി, കഴിക്കട്ടെ ഞാൻ. എനിക്കിതൊക്കെ മതി കേട്ടോ, പച്ചക്കറിയാണ് എനിക്കിഷ്ടം. അപ്പം ശരി, കഴി കഴി കഴി.